എല്ലാവർക്കും നമസ്കാരം. കരാട്ടെ എന്ന അഭ്യാസകലയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു പദമാണത്. കാരണം ഇതിൻ്റെ പ്രചാരകൻ ബ്രൂസ്ലി ആയിരുന്നു. എന്റർ the dragon എന്ന് പറഞ്ഞ സിനിമയിലൂടെ കുൻഫു, അവിടെ നിന്ന് കരാട്ടെ, ഈ രണ്ട് കലാ അഭ്യാസ രൂപങ്ങളെ ലോകമെമ്പാടും എത്തിച്ചതിൽ ബ്രൂസ്ലിയുടെ എന്റർ the dragon എന്ന പേരുള്ള സിനിമയ്ക്ക് വലിയ പങ്കാണുള്ളത്. വലിയ പങ്കാണെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യ ആരംഭം തന്നെ ഹരിശ്രീ കുറിച്ച് തന്നെ അതിൽ നിന്നാണെന്ന് വേണമെങ്കിൽ പറയാം. ലോകമെമ്പാടും ഈ കല കരാട്ടെ കരാട്ടെ എന്ന് ലോകമെമ്പാടും പറഞ്ഞു തുടങ്ങി. ലോകമെമ്പാടും കരാട്ടെയ്ക്ക് വേണ്ടിയിട്ടുള്ള പഠന ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോഴും ധാരാളമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു കരാട്ടെ പഠന ക്ലാസ്സുകൾ. കേരളത്തിലടക്കം നിരവധിയായിട്ടുള്ള ക്ലാസ്സുകൾ അങ്ങനെ കാണാം. അപ്പോൾ ഈ കരാട്ടെ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഒഴിഞ്ഞ കൈ എന്നാണ്. അപ്പോൾ ഒഴിഞ്ഞ കൈ എപ്പോഴും ആക്രമിക്കുവാനുള്ളതല്ല, അക്രമത്തെ പ്രതിരോധിക്കാനുള്ളതാണ്. അത് ബുദ്ധിസ്റ്റുകളുടെ ഒരു ചിന്തയായിരുന്നു. ബുദ്ധിസ്റ്റുകൾ പ്രതിരോധിക്കുവാൻ വേണ്ടി ഉണ്ടാക്കിയ തങ്ങളുടെ ശത്രുക്കളെ ധാരാളമായിട്ട് മറ്റു മതക്കാരും രാജാക്കന്മാരും ബുദ്ധമത ക്ഷേത്രങ്ങളെ ആക്രമിക്കുകയും ബുദ്ധസന്യാസികളെ കൊന്നൊടുക്കുകയും ചെയ്ത ചരിത്രം ഇന്ത്യയിലടക്കം ലോകമെമ്പാടും ഉണ്ടായിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിലാണ് ഈ കുൻഫു എന്ന കല ആവിഷ്കരിച്ചത്. അത് ധ്യാനത്തിൻ്റെയും അഭ്യാസത്തിൻ്റെയും ഒരു സമ്മിശ്രമാണ്. ഈ സമ്മിശ്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് കുൻഫുവിൽ ആയിക്കോട്ടെ, കുൻഫുവിൽ ധ്യാനനിരതമായ നൃത്തത്തിൻ്റെ ഒരു താളമാണ് മൊത്തത്തിൽ കുൻഫുവിനായാലും കരാട്ടയ്ക്കായിട്ട് ആയാലും ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ബ്രൂസ്ലി ഈ താളം, കായികാഭ്യാസത്തിൻ്റെ താളം അതിമനോഹരമായിട്ട് എന്റർ the ഡ്രാഗണിൽ അതുപോലെ മറ്റു സിനിമകളിൽ അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് ബ്രൂസ്ലി ആ രംഗത്തൊരു ഇതിഹാസമായി തന്നെ ഇപ്പോഴും നിലകൊള്ളുന്നത്. ആ താളം ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലേക്ക് ആ താളം ഇരച്ചു കയറി. അപ്പോൾ ഒഴിഞ്ഞ കൈ എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞ കൈ അഥവാ ഇത് ബുദ്ധിസത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ആശയമാണ്. ബുദ്ധിസ്റ്റുകൾ സൃഷ്ടിച്ച കുൻഫു എന്ന കലയുടെ ഒരു രൂപാന്തരമാണ്. ഇതിന് പിന്നിൽ ഒരു ചതിയുടെ ചരിത്രമുണ്ട്. ബ്രൂസ്ലി ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തുകൊണ്ട് വിജയിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എതിരാളി അദ്ദേഹത്തിൻ്റെ നടുവിൽ പുറകിൽ കൂടി വന്ന് നടുവിൽ ചവിട്ടുകയും അങ്ങനെ നടുവൊടിഞ്ഞ് കിടക്കുമ്പോഴാണ് ബ്രൂസ്ലി ഈ കരാട്ടെ എന്നുള്ള കല കുൻഫുവിൽ നിന്ന് പല നിയമങ്ങളും എടുത്ത് പുതിയ നിയമങ്ങൾ ചേർത്തുകൊണ്ട് ഉണ്ടാക്കി എടുത്തത്. അപ്പോഴും അതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം അഭ്യാസം മാത്രമായിരുന്നു, പ്രതിരോധം മാത്രമായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം വരും, ബുദ്ധൻ പൂർണ്ണമായിട്ടും ഹിംസയിൽ വിശ്വസിച്ചിരുന്ന ഒരാളല്ലേ? അപ്പോൾ അത്തരം ഒരു ബുദ്ധൻ്റെ പേരിൽ ഇത്തരം ഒരു ഹിംസ തന്നെ ഉപയോഗിക്കുന്നൊരു കല ഉണ്ടായിത്തീരുമോ എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഉണ്ടാകും.
തീർച്ചയായിട്ടും നമുക്ക് പറയാനുള്ളത് ബുദ്ധൻ ഹിംസയുടെ തന്നെ ഒരു പ്രവാചകനായിരുന്നു. ഹിംസയെ അദ്ദേഹം ഊന്നി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹിംസയെ ഒരു നിയമമായിട്ട് അദ്ദേഹം ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. കാരണം ഒരു തിന്മ നടക്കുമ്പോൾ അതിനെ നോക്കി നിൽക്കുന്നത് അഹിംസയായിട്ട് ബുദ്ധൻ അംഗീകരിച്ചിരുന്നില്ല. തിന്മയെ പ്രതിരോധിക്കാൻ ചിലപ്പോൾ ഹിംസയെ ഉപയോഗിക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹിംസയെ പ്രതിരോധിക്കാൻ ചിലപ്പോൾ ഹിംസയെ തന്നെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് ബുദ്ധൻ പറഞ്ഞത്. അതുകൊണ്ടാണ് കുൻഫു എന്ന കലാരൂപം ബുദ്ധിസത്തിനിടയിൽ രൂപപ്പെട്ടു വന്നത്, പിന്നീട് കരാട്ടയും. അപ്പോൾ ഈ കാര്യം ഞാനായിട്ട് പറയുന്നതല്ല, ബുദ്ധനും അത്യാവശ്യമായാൽ ഹിംസ ഉപയോഗിച്ചുള്ള ഉപദേശിച്ചിട്ടുണ്ട്. ഇത് അംബേദ്കറുടെ ബുദ്ധനും ബുദ്ധധർമ്മവും എന്നുള്ള പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അത് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഒഴിഞ്ഞ കൈ അഥവാ കരാട്ടെ.